ഹായ്, നമസ്കാരം. ജീവിതത്തിന്റെ ചില സമയങ്ങളിൽ നമുക്ക് ഒരു വല്ലാത്ത ഒരു സമയത്ത് ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം, എല്ലാം കൈവിട്ടു, നമുക്കിനി ആത്മഹത്യ ചെയ്താലോ എന്ന്. ഒരു നിമിഷം ഒന്ന് വിശകലനം ചെയ്ത് നോക്കുക. നമ്മളെ കാത്ത് വീട്ടിൽ ആരൊക്കെ ഇരിപ്പുണ്ടാവും, അവരുടെ സ്ഥിതി എന്താവും, അല്ലെങ്കിൽ നമുക്കിനി എന്തെല്ലാം കാണാനുണ്ട്. ദുഃഖവും സുഖവും കൂടെ ചേരുന്നതല്ലേ ജീവിതം, അതൊക്കെ കാണണ്ടേ നമുക്ക്. ഇനി മംഗൾയാനിലേക്കും അടുത്ത മംഗൾയാനിലേക്ക് ചൊവ്വയിലേക്ക് മനുഷ്യരെ വിടുന്നതും അല്ലെങ്കിൽ ചന്ദ്രനിലേക്ക് മനുഷ്യരെ വിടുന്നതും ഒക്കെ കാണണ്ടേ. നമുക്കൊരു സേഫായിട്ടുള്ള രാജ്യം ഉണ്ടാക്കി കെട്ടിപ്പടുക്കുന്നത് കാണണ്ടേ, ഒക്കെ കാണണ്ടേ, മക്കളുടെ കാര്യമെല്ലാം കാണണ്ടേ. അങ്ങനെ ഓർത്ത് നോക്കൂ. ആ ഒരു നിമിഷം നമുക്ക് മറികടക്കാൻ പറ്റിയാൽ പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് മുന്നോട്ടുള്ള വഴിയായിരിക്കും. ഒരു മരുഭൂമിയിൽ കൂടി ഇങ്ങനെ നടന്നിട്ട് ഒരു കാര്യവുമില്ല അല്ലേ, ഒരു രസവും കാണില്ല, ചത്തതുപോലെയാവും. ബട്ട് അതേസമയം നിമ്നോന്നതങ്ങളായിട്ടുള്ള കുന്നുകളും മലകളും പുഴകളുമുള്ള ഒരു സ്ഥലത്തിലേക്ക് നടന്നു നോക്കൂ. അതുപോലെയാണ് ജീവിതവും. നല്ലതും ചീത്തയും വരും, അതിനെ ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല.